പരസ്പരം അഭിസംബോധന ചെയ്യാൻ എല്ലാവർക്കും സ്വന്തമായി പേരുകളുണ്ട്. അല്ലെങ്കിൽ ഹായ് എന്നോ ഹലോ എന്നോ പറഞ്ഞും സംഭാഷണം ആരംഭിക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, വളർത്തുമൃഗങ്ങൾക്ക് പോലും പേരുകൾ നൽകി വിളിച്ചാൽ തിരിച്ചറിയാനായി പരിശീലിപ്പിക്കാറുമുണ്ട്. എന്നാൽ പരസ്പരം അഭിസംബോധന ചെയ്യുന്നതിനായി പാട്ടുപാടുന്നൊരു ജനവിഭാഗം ഇന്ത്യയിലുണ്ട് എന്നറിയാമോ? മേഘാലയയിലെ കിഴക്കൻ ഖാസി മലനിരകളിലെ ഒരു ചെറിയ ഗ്രാമമാണ് കോങ്തോങ്. അവിടെ ഗ്രാമവാസികൾ വളരെ സവിശേഷമായ രീതിയിലാണ് പരസ്പരം അഭിസംബോധന ചെയ്യുന്നത്. ഷില്ലോങ്ങിൽ നിന്ന് 52 കിലോമീറ്റർ അകലെ മേഘാലയയിലെ വിസിലിംഗ് വില്ലേജായ കോങ്തോങ്ങിലേക്ക് എത്തും മുമ്പ് തന്നെ നേരിയ ഈണത്തിലുള്ള ചൂളമടികൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഇടമാണ് കോങ്തോങ്. ഖാസി ഗോത്രക്കാർ അധിവസിക്കുന്ന ഇടമാണ് ഈ ഗ്രാമം. വിസിലുകൾ പോലെയുള്ള സംഗീതത്തിലൂടെയാണ് സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഇവർ പരസ്പരം വിളിക്കുന്നത്. അതുകൊണ്ട് ഈ ഗ്രാമത്തിലുള്ള ഓരോരുത്തരുടെയും പേര് ഓരോ മെലഡിയാണ്. 700ഓളം ആളുകളുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കോങ്തോങ്. ജനിക്കുന്ന ഓരോ കുട്ടിക്കും ഓരോ രാഗം നൽകുന്നു. അതിലൂടെ ആ വ്യക്തി ജീവിതത്തിലുടനീളം അറിയപ്പെടുന്നു. അതിനാൽ തന്നെ ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും 3 പേരുകളുണ്ട്. സർക്കാർ രേഖകളിലെ ഒരു പേര്, ആ കുഞ്ഞ് ജനിച്ച് ആഴ്ചകൾക്കുള്ളിൽ അമ്മ ഈണമിടുന്ന ദൈർഘ്യമേറിയ ഒരു ഈണം, മൂന്നാമത്തേത് എപ്പോഴും വിളിക്കാൻ ഒരു ചെറിയ ഈണം. വനത്തിനുള്ളിൽ പോകുമ്പോൾ പരസ്പരം വിളിക്കാൻ ഗ്രാമവാസികൾ 30 സെക്കൻഡിലധികമുള്ള ഒരു ഈണം ആലപിക്കുന്നു. താമസക്കാർക്ക് പരമ്പരാഗത പേരുകളുണ്ടെങ്കിലും ആശയവിനിമയം നടത്താൻ അവർ വളരെ അപൂർവമായി മാത്രമേ പേരുകൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത്രയധികം ഈണങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടെങ്കിലും ഇവയൊന്നും തമ്മിൽ സാമ്യതയില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ നാട്ടിലെ ഒരു വ്യക്തി മരിക്കുമ്പോൾ പോലും അയാളുടെ പേരിലുള്ള രാഗം മറ്റാർക്കും നൽകുകയോ ആവർത്തിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം അവരുടെ യഥാർത്ഥ പേരും ഈണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ പാരമ്പര്യം എപ്പോഴാണ് ആരംഭിച്ചതെന്ന് ഈ ഗ്രാമത്തിലെ ആർക്കും അറിയില്ല. ചില മുതിർന്ന തലമുറയിലുള്ളവർ പറയുന്നത് കാടുകളിൽ പോകുമ്പോൾ വനാത്മാക്കളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനാണ് എന്നതാണ്. മറ്റൊന്ന്, താഴ്വരയിൽ ഭക്ഷണം തേടുമ്പോൾ കുട്ടികളെ വിളിക്കാനുള്ള എളുപ്പ വഴിയായിരുന്നു ഇതെന്നും പറയപ്പെടുന്നു. സംഗീതത്തിലൂടെ പരസ്പരം വിളിക്കുന്നതിൻ്റെ ഉത്ഭവം അവർക്ക് പോലും അജ്ഞാതമായി തുടരുകയാണ്. എന്നാൽ ഇത് 5 നൂറ്റാണ്ടിലേറെയായി നിലവിലുണ്ടെന്ന് ഗ്രാമീണർ വിശ്വസിക്കുന്നു. മേഘാലയയുടെ പ്രധാന ഭാഗത്തു നിന്നും വേറിട്ട് നിൽക്കുന്ന ഇടമാണ് ഇത്. 2000-ൽ മാത്രമാണ് ഈ ഗ്രാമത്തിൽ വൈദ്യുതി എത്തിയത്. പ്രദേശവാസികളുടെ പ്രധാന വരുമാനം ഷില്ലോങ് നഗരത്തിൽ വിൽക്കുന്ന പുൽച്ചൂലാണ്. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളുടെ കൂടെ കോങ്തോങ്ങും ഉൾപ്പെടുത്താം.